പ്രദീപ്, ആശുപത്രിയിൽ നിന്ന് മറ്റ് ഡീറ്റെയിൽസ് എന്തെങ്കിലും ലഭ്യമാണോ?
നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പെൺകുട്ടിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അല്പസമയം മുൻപാണ് മരണം സംഭവിച്ചത്. വൈകാതെ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കോ അതല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കോ മാറ്റും. സ്വകാര്യ ആശുപത്രിയിൽ നിന്നായതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വൈകാതെ Police ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതേസമയം അങ്ങേയറ്റം ക്രൂരമായാണ് ഈ പെൺകുട്ടിയെ അനൂപ് പീഡിപ്പിച്ചിരുന്നത് എന്ന് ഈ മൊഴിയിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അതായത് ചുറ്റിക കൊണ്ട് പെൺകുട്ടിയെ ഇടിക്കുക എന്നുള്ളതായിരുന്നു ഇയാളുടെ വിനോദം, അല്ലെങ്കിൽ ഇയാൾ ചെയ്തിരുന്നത്. ഒപ്പം പെൺകുട്ടിക്ക് ചില തവണകളിൽ ലഹരി മരുന്ന് നൽകിയതായും ഈ കേസിൽ അറസ്റ്റിലായ പ്രതി അനൂപ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ലഹരി മരുന്ന് നൽകിക്കൂടിയായിരുന്നു പെൺകുട്ടിയെ അനൂപ് പീഡിപ്പിച്ചിരുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ വധശ്രമ കുറ്റമാണ് ചുമത്തിയിരുന്നത് എങ്കിൽ ഇനി FIR പുതുക്കി അത് കൊലക്കുറ്റമായി മാറ്റുകയും ചെയ്യും. 20 വയസ്സ് പൂർത്തിയാകുന്ന, 20 വയസ്സിനോട് അടുക്കുന്ന യുവതിയാണ് ഇത്തരത്തിൽ ക്രൂരമായ പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു യുവതി. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഒരു ഘട്ടത്തിലും തന്നെ ഉണ്ടായില്ല. അതേസമയം ഇത്തരത്തിൽ ക്രൂരമായ പീഡനത്തിന് ഇരയായി മകൾ കഴിയുമ്പോൾ തൊട്ടടുത്ത് തന്നെ കാവലായി അല്ലെങ്കിൽ കൂട്ടായി അമ്മയുണ്ടായിരുന്നു. തിരിച്ചു വരുമെന്ന എല്ലാ പ്രതീക്ഷകളും പാഴാക്കിയാണ് 20 വയസ്സുകാരിയായ യുവതി വിട പറഞ്ഞത്. തലയോലപ്പറമ്പ് സ്വദേശിയായ അനൂപ് എന്ന 25-കാരനാണ് ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അനൂപും യുവതിയും തമ്മിൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും പലപ്പോഴും നേരിട്ട് കാണുകയും അനൂപ് പെൺകുട്ടിയുടെ വീട്ടിൽ എത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച അനൂപ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി. തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനൊടുവിലാണ് പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. ചുറ്റിക കൊണ്ട് ഇടിക്കുക, അതുപോലെ തല ഭിത്തിയിൽ ഇടിപ്പിക്കുക, മൂക്കിനും മുഖത്തിനുമൊക്കെ പരിക്കേൽപ്പിക്കുക, അങ്ങനെ അതിക്രൂരമായ പീഡന പരമ്പര തന്നെയാണ് അരങ്ങേറിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പീഡനങ്ങൾക്കൊടുവിലാണ് അതീവ അവശ നിലയിൽ കിടന്നിരുന്ന പെൺകുട്ടിയെ ബന്ധു കണ്ടെത്തുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. പക്ഷേ ഏറ്റവും മികച്ച ചികിത്സ തന്നെ നൽകിയെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റും.